ഇന്ന് അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണിന്ന്. പണ്ടൊക്കെ അമ്മ വെച്ചോണ്ടിരുന്നൊരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു, അമ്മ അതെന്താന്ന് പറഞ്ഞ അമ്മ ഉണ്ടാക്കുന്നത് സാധാരണ പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഉറക്കെ പറയണേ,
അടച്ചു അടച്ചു പരത്തി. അടച്ചു പരത്തി.
അടച്ചു പരത്തി അല്ലേ? അപ്പം അമ്മ എങ്ങനെയാണ് പണ്ട് അടച്ചു പരത്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ പറഞ്ഞു.
ആ.
അതാ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പറഞ്ഞുകൊണ്ടിട്ടു.
ഉഴുന്ന്.
അമ്മയുടെ കണക്കിന് ഇട്ടാൽ മതി. ഞാൻ എടുത്തു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ആവശ്യത്തിന് മാത്രം.
ആ. പച്ച പയറ്.
ആ അതിനതാ.
ചെറുപയറില്ലേ?
ആ ചെറുപയർ.
ചെറുപയർ,
ആ
പരിപ്പ്,
ആ പരിപ്പ്,
കടല.
കടല. സാധാരണ നമ്മൾ കറി വെക്കുന്ന കടല.
ആ.
കടല.
പിന്നെ അരി.
അത് പച്ചരിയാണേ.
ആ.
അത് എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ അളവനുസരിച്ചിട്ടു. ഞാൻ എടുത്തു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അരി ഇത്രയും മതി.
അത് മതിയോ? പച്ചരി.
പച്ചരി.
ആ
ഇതെല്ലാം.
ഇനി എന്നതാ അത് മുളക്.
പിന്നെ മുളക്.
അമ്മ മുളക് തലേ ദിവസം ഇടുകയല്ലേ ഇതിനകത്തേക്ക്?
ഏ?
തലേ ദിവസം ഇടാറില്ലേ മുളക്?
ആ.
നമ്മൾ വെള്ളത്തിലിടുന്ന കൂട്ടത്തിലിടുന്നതല്ലേ ഈ മുളക്?
ആ ആ.
ആ മുളക് അത്ര ഇടുവോ?
മുളക്. ആ.
ഇത്ര മുളക് ഇടുവോ?
എരിവ്.
നല്ല എരിവുള്ളതാ.
ആ. വെള്ളം ഒഴിക്ക് കുതിരാൻ.
ഇത് നന്നായിട്ട് കഴുകിയല്ലേ നമ്മളിടുന്നേ?
ആ.
ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഇടണം അല്ലേ?
നന്നായിട്ട് കഴുകി. ആ, കഴുകി, നന്നായിട്ട് കഴുകി എടുത്തിട്ട്.
മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം നല്ല വെള്ളത്തിൽ ഇടണം.
പയറ്, കടല,
ആ
പരിപ്പ്, പച്ചരി, മുളക്, ഉഴുന്ന്, ചെറുപയർ, ഉഴുന്ന്.
ചെറുപയർ. ചെറുപയറും ഇട്ടായിരുന്നു അമ്മ. ആ പിന്നെ അത് അടച്ചങ്ങ് വെക്കാം.
ആ, ഇത് കുതിർന്ന് കഴി ഏ
കുതിരണം, ഒരു അഞ്ചാറ് മണിക്കൂർ കുതിരണം അല്ലേ?
ആ, കുതിർന്ന് കഴിഞ്ഞിട്ട് അരച്ച്.
അപ്പം തന്നെ ഉണ്ടാക്കാം അല്ലേ?
ആ.
അമ്മ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് പിന്നീട് ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അമ്മയെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിച്ചേക്കാമെന്ന് ഓർത്താണ്. അമ്മയെ ഒരുപാട് നാളായിട്ട് അമ്മ അടുക്കളയിൽ അങ്ങനെ കയറി പാചകമൊന്നും ചെയ്യാറില്ല. അല്പം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. അപ്പം എന്നാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ഉഷാറായിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് പയ്യെ അമ്മയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുവാണെങ്കിൽ ആ ടേസ്റ്റ് ഒന്ന് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അമ്മ അമ്മ അപ്പം പറഞ്ഞ സാധനമെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ.
ഇതിന് ആവശ്യത്തിനുള്ള സാധനം എല്ലാം ഒന്ന് എടുത്തിടാവോ? ഇതിനി അരയ്ക്കുമല്ലേ വേണ്ടേ?
ആ. ആ.
അപ്പം ആവശ്യത്തിന് കുതിർന്നു അല്ലേ?
ആ.
ആ ഇനിയിപ്പോൾ അത് ആവശ്യത്തിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് വാ ആ വാരിയിട്.
ഇത് ഇത് വാരിയിടാം.
ആ ഞാൻ കുറച്ച് വാരിയിടാം.
എല്ലാം ഒരുമിച്ച് അരയ്ക്കാമല്ലോ. നന്നായിട്ട് നമ്മൾ കഴുകിയിട്ടല്ലേ, അപ്പോൾ ആ വെള്ളം കളയണ്ട അല്ലേ? ഇനി ഇതിനകത്ത് എന്നൊക്കെ വേണ്ടെന്ന് നോക്കിയമ്മ.
വേണ്ട.
ദേ ഇത്ര സാധനം അമ്മ പറഞ്ഞ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനൊക്കെ ഇട്ടു.
ജീരകം ഇടാം.
ആ, അമ്മ പറഞ്ഞ അത്രേ എടുത്തിട്ടുള്ളൂ, ഒരു സ്പൂണേ ഉള്ളൂ. വേണം ഇട്ടോ, ഒരു സ്പൂണേ ഉള്ളൂ. അമ്മ ഒരു സ്പൂണെന്നല്ലേ പറഞ്ഞേ? ഒരു സ്പൂണേ ഉള്ളൂ. അതിട്ടു. ഇനി എന്നാ ഇഞ്ചി, അത് ചെറിയൊരു കഷ്ണം ഞാൻ മുറിച്ചതാണ്, അത് വേണേൽ ഇട്ടു, കുഴപ്പമില്ല.
ഇഞ്ചി. ഇഞ്ചി,
പിന്നെ ഇത് ഉള്ളി.
ഉള്ളി.
പിന്നെ ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളിയൊക്കെ വേണേൽ ഇടാൻ മേലേ, നമ്മളിടാറില്ലായിരുന്നു അല്ലേ?
ആ ആ ആ
എന്നാൽ വേണ്ട,
ഉള്ളി ഇത് മുഴുവൻ വേണ്ട.
എന്നാ വേണ്ട വേണ്ട. ഇനി എന്നാ കറിവേപ്പില,
ആ, കരിവേപ്പില.
അതല്ലേ എത്രയല്ലേ പറഞ്ഞേ.
ആ,
പിന്നെ ഉപ്പ്, ഉപ്പ് നമ്മൾ നോക്കി, ഉപ്പ് ഈ കൂടെ തന്നെ അരയ്ക്കാം അല്ലേ?
ഉപ്പ്.
കല്ലുപ്പ് ഇത്ര ഇട്ടേക്കട്ടെ, ഇട്ടു.
ആ.
ഇനി ഇത് എങ്ങനെ അരയണം എന്നൊന്ന് പറഞ്ഞു തന്നേരെ. എങ്ങനെ അരയണം? നന്നായിട്ട് അരയണോ അതോ?
നന്നായിട്ട് അരിയണ്ട, മുക്കാ ഭാഗം അരിഞ്ഞാൽ മതി.
ആ, അതായത് ഈ പരിപ്പ് വടയുടെയൊക്കെ പോലെ രീതി ഇത്ര അരഞ്ഞാൽ മതി.
ആ, അത്ര അരിഞ്ഞാൽ മതി.
അപ്പം അത്ര ഞാനങ്ങ് അരയ്ക്കാം, അധികം വെള്ളം വേണ്ട അല്ലേ?
ആ ആ, ഇത്ര സാധനം മതി.
ഇങ്ങനെയല്ലേ അമ്മ ചെയ്യാറുള്ളത് അല്ലേ? അപ്പോൾ അത് ഞാൻ അരച്ചെടുക്കാം. ഇത് നോക്കി, ഇത് മതിയോന്ന് നോക്കി അരഞ്ഞത്. ഏ എടുത്ത് വെച്ച് നോക്ക്.
ആ ആ, അത് മതി.
ഏ മതിയോ?
ആ ആ,
ഒരു മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി അല്ലേ? കുറച്ചുകൂടി ഉണ്ട് അരയ്ക്കാൻ. അപ്പം ഇതും കൂടെ ഇത് നോക്കിക്ക്, ഉപ്പ് മതിയോ എന്ന് നോക്കിക്ക്.
കുറച്ചുകൂടെ.
വെള്ളം ഇച്ചിരി കൂടെ വേണോ?
ശകലം. ആ, ഉപ്പ് മതിയെന്ന് തോ ഒരു ഇച്ചിരി കൂടെ വേണോ? മതി ഉപ്പ്.
പോരെ വെള്ളം?
ആ, വെള്ളം മതി.
ഉപ്പ് വേണോ സാറേ?
പൊടി ഇട്ടാൽ മതി, കല്ലിടരുത്.
ഇനിയിപ്പോൾ കല്ലിടാൻ പറ്റത്തില്ല, നമ്മൾ ആദ്യം കല്ലിട്ടു എന്നല്ലേ ഉള്ളൂ.
ശകലം ഇട്ടാൽ, കുറച്ചിട്ടാൽ മതി.
മതിയോ?
ആ, അത് മതി. നല്ലവണ്ണം ഇളക്കി.
ഇനി എന്നാ ദോശക്കല്ലേലല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്?
ആ, ദോശക്കല്ലേൽ ദോശക്കല്ലേൽ ഇട്ടിട്ട് കോരി ഒഴിച്ചിട്ട് എണ്ണ അതിൻ്റെ പൊക്കത്തിൽ എണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ശകലം ഒഴിക്കണം അല്ലേ?
വെളിച്ചെണ്ണ ശകലമല്ല, നന്നായിട്ട് ഒഴിക്കുക നല്ലത്.
ആണോ?
എന്നിട്ട്
കല്ല് നന്നായിട്ട് ചൂടായി. ഇനി കോരി ഒഴിച്ചേക്കട്ടെ അമ്മേ.
ആ, കോരി ഒഴിക്കുക.
നമ്മൾ കോരി ഒഴിച്ചിട്ട് അടച്ചു വയ്ക്കുകയൊന്നും വേണ്ടല്ലോ.
ആ ആ ആ, അടച്ച് വയ്ക്കണം.
അടച്ചു വയ്ക്കണോ? ആണോ?
അടച്ച് പരത്തി എന്നല്ലേ പറയുന്നേ?
ആ ശരിയാ, അടച്ചു പരത്തിയാണ്.
അപ്പോൾ അട അടയ്ക്കണം.
നോക്കി പരത്തുന്ന നോക്കി.
ആ, ശകലം കൂടെ നന്നായിട്ട്.
ഇല്ലേടാ മതിയോ?
ആ, എന്നാലേ ഉണങ്ങി വരുള്ളൂ.
മതിയോ?
ആ, മതി. ഇത്തിരി എണ്ണ ഒഴിക്കുക.
മതി. ഇനി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ പുറമേ?
പുറമേ ഇത്തിരി എണ്ണ ഒഴിക്കണം.
നോക്കിക്കേ, ഇത് മതിയോ എന്ന് നോക്കിക്കേ.
ആ, മതി മതി, അത് അത് മതി.
ഇത്ര വെളിച്ചെണ്ണ മതിയോ?
ആ,
ആ, നമ്മൾ അടച്ചു വെക്കണം. ആ, നമ്മൾ ഇത് ചെറിയ തീയിലല്ലേ വെക്കണ്ടേ?
അടച്ച് വയ്ക്കണം. ഏ?
ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ പോരെ?
ആ.
ഇനിയിപ്പോൾ മറിച്ചിടട്ടെ പെട്ടെന്ന്.
ആ, മറിച്ചിട്.
മറിച്ചിട്ടിട്ട് മൂപ്പിക്കണം അല്ലേ ശരിക്കും?
ആ ആ, മറിച്ചിട്ട് മൂടുകയൊന്നും വേണ്ട.
അല്ല, മൂപ്പിക്കണ്ടേ നന്നായിട്ട്?
ആ, നല്ലപോലെ മൂപ്പിക്കണം.
ആ, നല്ലപോലെ ഉണങ്ങണം അല്ലേ?
ഉണങ്ങണം.
എന്നിട്ടിത് അമ്മയൊക്കെ എന്നാ കൂട്ടിയാണ് കഴിച്ചുകൊണ്ടിരുന്നത് നേരത്തെയൊക്കെ?
പഞ്ചസാര കൂട്ടി.
പഞ്ചസാരയാ?
ആ,
ശരിയാ, പണ്ടൊക്കെ അമ്മ ഒരുപാട് പഞ്ചസാര കഴിക്കുമായിരുന്നു.
പഞ്ചസാര കൂട്ടി കഴിക്കും.
അമ്മയ്ക്ക് എല്ലാത്തിനും പഞ്ചസാര വേണമായിരുന്നു.
ഉം.
രാവിലെ രാവിലെ നന്നായിട്ട് രണ്ട് ഗ്ലാ രണ്ട് സ്പൂൺ ഇട്ട് പഞ്ചസാര ഇട്ട് ചായ കുടിക്കും. വൈകുന്നേരം അതുപോലെ തന്നെ കുടിക്കുമായിരുന്നു. അവസാനം ഷുഗർ അങ്ങ് കൂടി, പത്ത് ഇരുന്നൂറൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമായി. അത് കഴിഞ്ഞ് പിന്നെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് മരുന്ന് കഴിക്കാൻ.
ഉം.
അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഡോക്ടറെ ഇതുപോലെ കുറുക്കി കുടിക്കുക, അതൊന്ന് നിർത്തി നോക്കിയാൽ എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പം നല്ലൊരു ഡോക്ടറായതുകൊണ്ട് ഡോക്ടർ സമ്മതിച്ചു. എന്നാൽ ആട്ടെ, ഒരാഴ്ച അങ്ങനെ നോക്കാൻ പറഞ്ഞു. എന്നാൽ മരുന്ന് കഴിക്കാതെ ഒരാഴ്ച ഈ പഞ്ചസാര അങ്ങ് നിർത്തി. നിർത്തിയതേ ഷുഗർ നേരെ താഴേക്ക് വന്നു, ഒരു നൂറ് നൂറ്റിപ്പത്തിലേക്ക് വന്നു. അപ്പം അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപാണ്. ശേഷം അമ്മ പഞ്ചസാര ഇട്ട് കഴിച്ചിട്ടേ ഇല്ല. പക്ഷേ ഷുഗർ ഒരു നൂറ്റി ഇരുപതിൽ താഴെ എപ്പോഴും ഉള്ളൂ. അതുകൊണ്ട് മരുന്ന് കഴി കഴിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. മരുന്ന് കഴിക്കാറില്ല, ഇതുവരെ മരുന്ന് കഴിച്ചിട്ടില്ല. ഷുഗറിന് നൂറ് നൂറ്റി ഇരുപത് അങ്ങനെയൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പഞ്ചസാര മാത്രം മാറ്റിയതേ ഉള്ളൂ. അപ്പോൾ അന്ന് മുതൽ മരുന്ന് കഴിക്കുമായിരുന്നെങ്കിൽ ഇപ്പോഴും മരുന്നിൽ തന്നെ വന്നേനെ. ഇപ്പോൾ ഒത്തിരി വർഷമായി, പത്ത് വർഷം പതിനഞ്ച് വർഷത്തോളം അടുത്തിട്ടുണ്ട് അങ്ങനെയായിട്ട്. പഞ്ചസാര ഇട്ടമ്മ ഒന്നും കഴിക്കാറില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും പഞ്ചസാര ഇട്ടേ കഴിക്കുള്ളായിരുന്നു അല്ലേ? ശരിയല്ലേ?
എല്ലാത്തിനും അതെ.
ആ, പഞ്ചസാര ഇല്ലാത്ത പരിപാടിയില്ലായിരുന്നു. അത് മാറ്റിയപ്പോൾ തന്നെ അമ്മയുടെ ഷുഗർ നേരെ താഴേക്ക് വന്നു. പിന്നെ സാധാരണ എല്ലാവരും കഴിക്കുന്ന സാധനങ്ങൾ അമ്മ ഇപ്പോഴും കഴിക്കാറുണ്ട്. ഷുഗറിന് അങ്ങനെ മരുന്ന് കഴിക്കാറില്ല. ഒരു നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതിൽ കൂടുതലൊന്നും വരാറില്ല. അപ്പം അന്ന് ഡോക്ടർ അത് സമ്മതിച്ചതുകൊണ്ടല്ലേ, അന്ന് കഴിക്കുമായിരുന്നെങ്കിൽ ഇന്നും ഒരു ഷുഗർ രോഗിയായിട്ട് തന്നെ ചിലപ്പോൾ തീർന്നേനെ അല്ലേ? ശരിയല്ലേ? ഷുഗർ കൂടുക കുറയുക അങ്ങനെയൊക്കെ ചെയ്തേനെ.
ഒന്ന് ഒന്ന് മറിച്ചിട്ടെ.
എനിക്കത് മൂക്കണ്ടേ നന്നായിട്ട്?
അല്ല, മൂത്തോന്നറിയാലോ.
പിന്നെയും മറിച്ചിടാവോ?
ആ.
കുറച്ചുകൂടെ വേണ്ടേ?
ആ.
നല്ല ക്രിസ്പി ആവണ്ടേ?
ആ.
ഇതിപ്പം നമ്മൾ തല
ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആ, മടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ അരി എല്ലാം കൂടെ ഇട്ട്
മടുത്ത് കഴിയുമ്പം അല്ലേ? ഇതിപ്പോൾ എല്ലാ ധാന്യങ്ങളും ഉണ്ടല്ലേ ഇതിനകത്ത്?
എല്ലാം ആ അരച്ച് ഞങ്ങളുണ്ടാക്കാറുണ്ട്.
പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന നമ്മൾ കല്ലേ വെച്ച് അരയ്ക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ്. നമ്മളിപ്പം മിക്സിയിലാണല്ലോ അരച്ചേ, കല്ലേ വെച്ച്.
ആ ആ, ഞങ്ങൾ ആട്ടുകല്ലേലാണ് അരയ്ക്കുന്നത് പണ്ട്.
ആ, നല്ല ഉണങ്ങിയിരിക്കില്ലേ വടി പോലെ?
ആ ആ ആ ഇരിക്കണം, ഉണങ്ങിയിരിക്കണം.
എന്നാൽ ഉണങ്ങട്ടെ അല്ലേ, പയ്യെ
ആ, എന്നാലേ അതിനൊരു
ടേസ്റ്റ് വരുള്ളൂ.
ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ തേങ്ങയൊക്കെ ചേർക്കാം അല്ലേ?
ആ ആ കുഴപ്പമില്ല.
ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പിന്നെ അന്ന് ഇത് ഈ അടച്ചുപരത്തി എന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്ന സാധനം നമ്മൾ തേങ്ങ ചേർക്കാതെയായിരുന്നു അന്നൊക്കെ ഉണ്ടാക്കിയിരുന്നത് അല്ലേ?
അന്നൊക്കെ. ആ.
മൂത്ത് കാണുമോ?
ആ, മൂത്ത് കാണും.
ഉണ്ടാ അമ്മ ഒരെണ്ണം എടുത്ത് നോക്കി, മുറിച്ച് ഒരു മുറി എടുത്ത് നോക്കി, ഒത്തിട്ടുണ്ടോ?
ആ, ഒത്തിട്ടുണ്ട്.
എന്നിട്ട് നല്ലതാണോ എന്ന് പറ. എങ്ങനെയുണ്ട്?
നല്ലതാണ്.
സൂപ്പറാ
സൂപ്പറാ.
അല്ലേ? പണ്ടുണ്ടാക്കിയിരുന്ന പോലെ തന്നെയാണോ?
ഏ?
പണ്ടുണ്ടാക്കിയ ടേസ്റ്റ് തന്നെയാണോ അതിന്?
അതെ.
അപ്പോൾ ഈ പറയുന്നതെല്ലാം വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. നല്ല ടേസ്റ്റുള്ള ഒന്നാണ്.
നല്ലതാണ്.
നല്ലപോലെ ഉണക്കി ഒന്ന് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ല.
എന്നും ദോശ ഇഡ്ഡലിയും തിന്നുന്നതിന് നല്ലത് ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി.
നല്ല കല്ലേൽ, ഇരുമ്പ് കല്ലേ വേണം ചെയ്യാൻ, അല്ല നോൺ സ്റ്റിക്കിൽ ഇത് ശരിയാവില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.